നമസ്കാരം. 1984-ൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ 404 സീറ്റ് നേടി അധികാരത്തിലെത്തിയ കോൺഗ്രസ് പാർട്ടി അതിന് തൊട്ടടുത്ത വർഷം 1985 ഡിസംബറിൽ ബോംബെയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ മഹനീയ പാരമ്പര്യം പേറുന്ന കോൺഗ്രസ് പാർട്ടിയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി AICC plenary സമ്മേളനം വിളിച്ചുകൂട്ടി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകരോട് കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാജീവ് ഗാന്ധി ഇങ്ങനെ പറഞ്ഞു: അധികാര ദല്ലാളന്മാർ പാർട്ടിയിൽ അരിയിട്ട് വാഴുന്നു. ഫ്യൂഡൽ പ്രഭുവർഗത്തിന് മാത്രം പിന്തുണ നൽകുന്ന അധികാരവും സ്വാധീനവുമുള്ള ദല്ലാലന്മാരായ നേതാക്കളെ ചുമന്ന് ബഹുജന പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ വികലാംഗരായിരിക്കുന്നു. സ്ഥാപിത താല്പര്യം മാത്രമുള്ള രാഷ്ട്രീയ ദല്ലാളന്മാർക്ക് ജനങ്ങളുമായി പ്രവർത്തിക്കാൻ കഴിയില്ല. പ്രവചന സ്വഭാവമുള്ള രാജീവിന്റെ വാക്കുകളുടെ അർത്ഥം കോൺഗ്രസിന് ശരിക്കും മനസ്സിലായത് നാണം കെട്ട അഴിമതിക്കഥകൾ കൊണ്ട് രണ്ടാം UPA സർക്കാരിനെ ജനം താഴെയിറക്കുകയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തപ്പോഴാണ്. രാജീവിന്റെ പ്രസംഗം കഴിഞ്ഞ് 4 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അഹമ്മദാബാദ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ പറഞ്ഞു: പാർട്ടിയുടെ ആശയവും ഭരണഘടനയും സംരക്ഷിക്കേണ്ടത് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും കടമയാണ്. നരേന്ദ്രമോദി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരു കൂട്ടം പ്രഭുവർഗത്തിന് വേണ്ടിയാണ്. അതിനാൽ നമ്മൾ താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ ശക്തരാക്കണം. ഓരോ നേതാവും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെ ഈ ജനാധിപത്യ വിരുദ്ധതയെ എതിരിടണം. പാർട്ടിക്ക് വൻ ഭൂരിപക്ഷമുണ്ടായപ്പോൾ രാജീവ് തിരിച്ചറിഞ്ഞതുപോലെ പാർട്ടി ദൗർബല്യത്തിൽ നിൽക്കുമ്പോൾ രാഹുൽ പറയുന്നത്. ഇനി പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കണമെങ്കിൽ വഴിപാട് പോലെ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടി പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ മാത്രം പോരാ എന്ന നഗ്നമായ സത്യം രാഹുലിനെയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പാർലമെന്ററി പാർട്ടി നേതാവ് സോണിയാഗാന്ധിയുടെയും മുന്നിലുണ്ട്. 2019-ലെ വൻ തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത് ചർച്ച ചെയ്യാനായി ചേർന്ന യോഗത്തിന് ശേഷം ഒരു പ്രമുഖ നേതാവ് പറഞ്ഞത് പാർട്ടിയുടെ നയം എന്താണെന്ന് വ്യക്തമാവുന്നില്ലെന്നാണ്. കാവൽക്കാരൻ കള്ളനാണ് എന്ന രാഹുലിന്റെ തീവ്ര പ്രചരണം അതിനേക്കാൾ അഴിമതി മുങ്ങിയ UPA സർക്കാരിന്റെ കാലത്ത് കണ്ടതിനാൽ ജനം വിശ്വാസത്തിലെടുത്തില്ല. തീവ്ര ഹിന്ദുത്വത്തിനായി വാദിക്കുന്ന BJPയെ നല്ല ഹിന്ദു എന്ന പേരിൽ എതിരിടാനുള്ള നീക്കങ്ങളും പാളി. പാർട്ടി അതിനാൽ വ്യക്തമായ നയം രൂപീകരിക്കേണ്ടതെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ഉദയ്പൂർ ചിന്തൻ ശിബിരത്തിൽ ജാതി സെൻസസ് ആവശ്യം ഉയർന്നു വന്നപ്പോഴും സമാന പ്രശ്നം പാർട്ടിയെ അസ്വസ്ഥരാക്കി. ഹൈദരാബാദ് സമ്മേളനത്തിലാണ് പാർട്ടിക്ക് സാമൂഹ്യ നീതി വിഷയം ഏറ്റെടുക്കാനുള്ള പൂർണ്ണ മനസ്സുണ്ടായത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് ഭാരതയാത്രകളും രാഹുൽ ഈ ആവശ്യം ഉന്നയിച്ച് പ്രചരണം നടത്തിയപ്പോൾ സീറ്റ് 100-ന്റെ അടുത്തെത്തി. 1951-ൽ സംവരണം സുപ്രീം കോടതി റദ്ദാക്കിയപ്പോൾ ജവഹർലാൽ നെഹ്റുവാണ് ആദ്യ ഭരണഘടനാ ഭേദഗതിയിലൂടെ അനുച്ഛേദം 15(4) ഉൾപ്പെടുത്തിക്കൊണ്ട് അടിസ്ഥാന ആവശ്യങ്ങളിൽ സംവരണം കൊണ്ടുവന്നത്. 1993 സെപ്റ്റംബറിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയ കോൺഗ്രസ് സർക്കാർ OBCക്ക് 7% സംവരണം ഏർപ്പെടുത്തി. നെഹ്റു തുടങ്ങിവെച്ച പ്രയാണം മല്ലികാർജുൻ ഖാർഗെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണം ശക്തിപ്പെടുത്താൻ ജാതി സെൻസസ് നടത്തി അവകാശം നൽകണം. അതിനു പകരം bjp സർക്കാർ OBC, SC, ST സംവരണം ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടത്തുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ സംവരണ സീറ്റുകൾ ഇല്ലാതാവുകയും കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 30 ലക്ഷം തസ്തികകളാണ് നികത്താതെ കിടത്തുന്നത്. ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് നേരെയുള്ള അക്രമം വർഷം തോറും 13% എന്ന നിരക്കിൽ വർദ്ധിക്കുകയാണ്.